അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, കുടുംബാദികൾ എന്തൊക്കെയുണ്ട്? നമ്മൾ കുറേ ദിവസമായില്ലേ വന്നിട്ട്. കുറേ കാര്യങ്ങൾ ഹജ്ജിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടാണ് കുറച്ച് വീഡിയോസൊക്കെ ഡിലേ ആകുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ ഏതായാലും നിങ്ങളിൽ ഇതൊരു പകർത്തി അയക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമാണ്. കാരണം ഇവിടെ ഉള്ളത് ഞാൻ ബാബ് അലി, അതായത് ബാബുസലാമിൻ്റെ പുറത്ത് റസൂലുള്ളാഹിൻ്റെ വീടിനോടടുപ്പിച്ച്, അതുപോലെ ഗദ്ദാമ മലയുടെ, അതുപോലെ ഹബി ഖുബൈസ് പർവ്വതം, അങ്ങനെ കുറേ ബനുവാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച ഇടയാണ് ഈ ഏരിയ കേട്ടോ. റസൂലുള്ളാഹിൻ്റെ ചെറുപ്പകാലങ്ങളൊക്കെ ചെലവഴിച്ച സ്ഥലങ്ങളൊക്കെയാണിത്. അന്നേരം ഇവിടെയാണുള്ളത്. പടച്ചവൻ്റെ വലിയ അനുഗ്രഹത്താൽ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ഈ രാത്രിയിൽ. സമയം ഏകദേശം ഒരു 10:30 മണിയായി. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകമായിട്ട് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാർക്ക്, ഇന്ത്യൻ ഹാജിമാർക്ക് രണ്ട് ബസ് സ്റ്റേഷനാണുള്ളത്. ഒന്നീ കാണുന്ന ബസ് സ്റ്റേഷനാണ് ബാബ് അലിയിൽ. ഇവിടെ ഇതിൽ നിന്ന് ബസ് കയറിയിട്ട് പുറത്തേക്ക്, ഈ ടണൽ പുറത്തേക്ക് പോകണം. അവിടെ മഹബസ് ജിന്ന് എന്ന് പറയാം. ഇവിടുന്ന് പുറപ്പെടുന്ന ബസ്സുകളുടെ നമ്പറുകൾ 4 നമ്പറുണ്ട് ഇവിടുന്ന് ബസ് പോകുന്നത്. അതായത് 8, 9, പിന്നെ അതുപോലെ 11ഉം 12ഉം. ഈ ബസ്സുകളൊക്കെ ഇവിടുന്നാണ് പോകുന്നത് കേട്ടോ. ഈ നമ്പറുകാർ ബസ്സുകളൊക്കെ സഫ മർവയുടെ ഭാഗങ്ങളിൽ വന്നിട്ട് കയറാൻ നോക്കുക. കുറേ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹാജിമാർ വരാനുണ്ട്, അവർക്കൊക്കെ ഒരു ഉപകാരപ്രദമാവട്ടെ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ ചെറുപ്പകാലമൊക്കെ ഓടി ഓടി നടന്ന സ്ഥലമാണിത്. ബനു ഹാഷിം ഗോത്രങ്ങളൊക്കെ താമസിച്ച സ്ഥലവും അത് റസൂലുള്ളാഹിനെ പ്രസവിച്ച വീടാണ് കാണുന്നത്. പിന്നെ ഇവിടെ നമ്മൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളൊക്കെ കാണുന്ന ഇവിടുന്ന് കിട്ടും കേട്ടോ. ഇവിടെയാണ് റസൂലുള്ളാഹിൻ്റെ വീടിനോട് ചേർന്നിട്ട് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ആദ്യം എവിടെയായിരുന്നു? ഇതിൻ്റെ മുകളിൽ, അബൂജഹലിൻ്റെ വീടിൻ്റെ ബാത്റൂമിൻ്റെ മുകളിൽ. പക്ഷെ അതൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, ഈ മൊബൈൽ കാര്യങ്ങളൊക്കെ. എന്നാലും അവിടെ എവിടെയെങ്കിലും വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ കിട്ടും. അതാണ് പടച്ചവൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ. ഇതാണ് അബൂജഹലിൻ്റെ വീട്. പക്ഷേ ഇന്ന് ബാത്റൂമാണ്. എന്തായാലും ഈ ഹജ്ജാജിമാരുടെ ഇടയിൽ കൂടി ഞാനിങ്ങനെ നടന്നു പോവാണ്. ബസ് സ്റ്റേഷൻ നിങ്ങൾ കാണുന്നില്ല ഇവിടെ? അബൂജഹലിൻ്റെ മർവയിൽ നിന്ന് നമ്മൾ സൈ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബസ് നമ്പർ, ഞാൻ പറഞ്ഞ ബസ് നമ്പർ 8, 9, 11, 12 ബസ് നമ്പർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ബാക്കി കുറേ നമ്പറുകളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അത് ആ ഭാഗത്താണ് വരുന്നത്. ക്ലോക്ക് ടവർ കാണുന്നില്ലേ, അതിൻ്റെ അടിഭാഗത്താണ് ആ ബസ് സ്റ്റേഷൻ ഉള്ളത്. വേറൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്. എന്നാൽ ഈ രണ്ട് ബസ് സ്റ്റേഷനിലേക്കും പോകുന്ന ദൂരവും ഇതൊക്കെ ഞാൻ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ശ്രമിച്ചത് കേട്ടോ. ആരും പരാതിയൊന്നും പറയരുത്. കാരണം നമുക്ക് ടെക്നോളജികൾ വളർന്നപ്പോൾ നല്ല ഫോണുകളൊക്കെ കയ്യിലുണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അല്ലെങ്കിൽ വേറൊരു ഉദ്ദേശമൊന്നുമല്ല നമുക്ക് സംഘടനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ ഇങ്ങനെയൊന്നുമല്ല. നമ്മളെ മനസ്സിനൊരു സന്തോഷം തോന്നുന്നു. കാരണം എത്രയോ മനുഷ്യരുണ്ട് ഇതൊക്കെ കാണാണ്ട് മരണപ്പെട്ടു പോകുന്നവർ, സാമ്പത്തികമില്ലായിട്ട് പാവപ്പെട്ടവർ എത്രയോ ആൾ ഇവിടെ എങ്ങനെയായിരിക്കും ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചിന്താഗതി അവരുടെ മനസ്സിലുണ്ട്. എന്നാലും നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഇതൊക്കെ ഒപ്പിയെടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുക. പിന്നെ കുറേ ആൾക്കാരൊക്കെ പരാതിയൊക്കെ പറയാറുണ്ട്, സ്ത്രീകളൊക്കെ പകർത്തിയിട്ട് പിന്നെ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. ശരിക്കും അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. പക്ഷേ സാഹചര്യങ്ങൾ, നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഉദ്ദേശങ്ങൾ വേറെയാണ്, അല്ലെ മറ്റുള്ള ഹറാമായിട്ടുള്ള ഉദ്ദേശങ്ങളിലേക്കല്ല നമ്മൾ പോകുന്നത്. എന്നാൽ നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും അതിൻ്റെ വിശാലതയും അതിൻ്റെ ശുദ്ധിയൊക്കെ നമ്മൾ അത് കൈവരിക്കുക.
അല്ല, നമ്മൾ കുറേ നമ്മുടെ മനസ്സിന് നമ്മുടെ ബുദ്ധിയിൽ വരുന്ന കുറേ ചിന്താഗതികളൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചിന്താഗതിയല്ല. ഞാൻ നമ്മളെ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ കാണാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ അവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനിവിടുന്ന് നടന്നിട്ട് അടുത്ത ബസ് സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. അതിനുപയോഗിച്ചത് ഇതിൻ്റെ സഫാ മർവയിലേക്ക് നമ്മുടെ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ ചേർന്നിട്ടൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ മുകളിൽ കൂടിയിട്ട് ഇങ്ങനെ കയറി പോവാണ്. ഇത് നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചിരുന്നു, നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ഞാനിങ്ങനെ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടി, അതായത് റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ബസ് സ്റ്റേഷനിൽ നിന്ന് ഹറമിലേക്ക് വരുമ്പോൾ താഴത്തേക്ക് ബാബുസലാമിലേക്ക് പോകുന്ന വഴിയും അതുപോലെ ക്ലോക്ക് ടവർ 3-ാം നമ്പറിൻ്റെ 1-ാം നമ്പർ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണിത് കേട്ടോ. അടിയിലൂട്ടേയും പോവാം, മുകളിലൂട്ടേയും പോവാം. കണ്ടോ, ഞാൻ മുകളിലൂട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. അന്നേരം ഇവിടുന്ന് ബസ് സ്റ്റേഷന് കുറേ ആൾക്കാർക്ക് മിസ് ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ കയറേണ്ടവർ അപ്പുറം ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് വരുന്നുണ്ട്, ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് വരേണ്ടവർ ഇപ്പുറം വന്ന് കയറുന്നുണ്ട്. അന്നേരം ഇവിടെ വളണ്ടിയേഴ്സും കുറവാണിപ്പോൾ. കാരണം പഴയതുപോലെ എല്ലാ സംഘടനകൾക്കൊന്നും ഇവിടെ പെർമിഷൻ കൊടുക്കുന്നില്ല. ഇവിടുത്തെ തന്നെ സൗദി ഗവൺമെൻറ്റിൻ്റെ തന്നെ വളണ്ടിയേഴ്സിനെ അവരിവിടെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ അവർ അറബിയാണ് സംസാരിക്കുക, അവർക്ക് വേറെ ലാംഗ്വേജ് ഒന്നും അറിയില്ല. അന്നേരം അവർക്ക് മലയാളികളുമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാരൊക്കെ ആയിട്ട് സംസാരിക്കാനുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ മലയാളികളെ തന്നെ അത് പരിചരിക്കുമ്പോൾ അതിന് വേറെ പ്രത്യേകത തന്നെ ഉണ്ടല്ലോ, അവർക്കൊരു സന്തോഷമാണ്. ഞാനിവിടെ എത്തി കേട്ടോ, 3-ാം നമ്പർ സംസാരിച്ച് ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്തെത്തി. കബാലത്തിലേക്ക് പോകുന്ന വഴിയാണ് നമ്മളിപ്പം കണ്ടത് കേട്ടോ. പക്ഷെ ഞാൻ നേരെ താഴത്തേക്ക് ഇറങ്ങാണ്. ഇവിടെ നേരെ ഇറങ്ങിയിട്ട് ഇവിടെ നമ്മൾ ആരും ഇല്ല കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഇവിടെ എത്രയോ സംഘടനക്കാർ നമ്മുടെ നാട്ടിലുള്ള കേരളത്തിൻ്റെ KMCC, Vikhaya, അങ്ങനെ നവോദയ, അങ്ങനെ തനിമ, അങ്ങനെ കുറേ കമ്പനികൾ ഇവിടെ, നമ്മുടെ സംഘടനകൾ കേട്ടോ, കമ്പനികൾ എന്ന് പറഞ്ഞത്. ഏതായാലും അങ്ങനെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് വളരെ എല്ലാ ഹാജിമാർക്കും വളരെ പരിചരണം കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. അതിൻ്റെ നമ്മളൊക്കെ കാണുമ്പം തന്നെ ഹാജിമാർ പറയും ഇവിടെയൊക്കെ കുറേ ആൾക്കാർ പണ്ടൊക്കെ ഉണ്ട്, അവിടെ നാട്ടിൽ നിന്നൊക്കെ വരുമ്പം പറയുന്നത് കേൾക്കുക ഇവിടെ ഉണ്ട് എന്നൊക്കെ. പക്ഷേ ഇവിടെ ഒന്നും ആരും കാണുന്നില്ലല്ലോ. ഞാനവരോട് പറഞ്ഞു കൊടുക്കലാണ്. കാരണം ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളുണ്ട്. അന്നേരം അതിനായിട്ടുള്ള ഒരു ടീമിനെ തന്നെ സൗദി ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ട്. അവരെ കോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പകർത്തുന്നുണ്ട് കേട്ടോ, നിങ്ങളൊക്കെ കാണണം. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ബാത്റൂം നമ്പർ 3-ൻ്റെ അടുത്ത് നിന്ന് പരിശുദ്ധമായ കഅബാലയത്തിൽ നിന്ന് കണ്ട് അതെല്ലാം കാണും. ഇത് ഇറാനിൻ്റെ ഇത് നാട്ടിൽ നിന്നേ വന്ന വളണ്ടിയേഴ്സാണ് കേട്ടോ. അവർ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ അങ്ങനെ വന്നതാണ്, ഇവിടെ ഉള്ളവരല്ല ഈ കാണുന്നവരൊക്കെ. അങ്ങനെയുള്ളവർക്ക് ഇവിടെയൊക്കെ നിൽക്കാം കേട്ടോ. നാട്ടിൽ നിന്നേ ഹജ്ജ് വിസയിൽ വരുന്നവരുണ്ട്, എന്നിട്ട് അവർക്കൊക്കെ ഇവിടെ നിൽക്കാം. എന്നിട്ട് ഞാനിങ്ങനെ ഒന്ന് കഅബാലയം നിങ്ങൾ കാണിച്ചു തരണ്ട, ഈ രാത്രിയിലുള്ള കാഴ്ചകളൊക്കെ ഇവിടെ ഒന്ന് പകർത്താന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ വന്നത്. ഏതായാലും 1-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇതിങ്ങനെ പോകുന്നു. അവരൊക്കെ ബസ്സിന് പോകുന്നത് കേട്ടോ. ഇവരൊക്കെ ക്ലോക്ക് ടവറിൻ്റെ അടിയിലുള്ള ബസ് സ്റ്റേഷനാണ്. അന്നേരം അതിലേക്ക് പോകുന്നവർക്ക് അതിൻ്റെ നമ്പർ ഞാനിപ്പോൾ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഒരു ഇതിട്ട് തരാം. ഇവിടുന്ന് പുറപ്പെടുന്ന ബസ്സിൻ്റെ നമ്പറുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ കോട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്കാണ് സ്പെഷ്യൽ പെർമിറ്റ് ഉള്ളത് കേട്ടോ. ഇത് സൗദികളാണ്. മറ്റ് ഭാഷക്കാരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും അറിയാത്തൊരു മട്ടാണ്. അവരിങ്ങനെ ആരൊക്കെയോ ചോദിക്കും, എന്തൊക്കെയോ പറഞ്ഞാൽ അവരങ്ങ് വിടും. ഏതായാലും നമ്മൾ ഓരോ രാഷ്ട്രത്തിൻ്റെ ആൾക്കാരനെ ആകുമ്പോൾ അത് വല്ലാതെ അവർക്കൊരു സന്തോഷം ഉണ്ടാകും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതായാലും കണ്ടോ ഇവരെ കോട്ടിൻ്റെ പുറകിലൊക്കെ എഴുതിയത് കണ്ടോ.
അന്നേരം അതുകൊണ്ടാണ് ഇവിടെ ഈ ഹറമിൻ്റെ മുറ്റത്തൊന്നും മറ്റുള്ളവരെ നിർത്തിക്കാത്തത് കേട്ടോ. ഏതായാലും ഇത് താഴത്തേക്ക് ഇറങ്ങുന്നൊരു വഴിയാണ്. അതുപോലെ തന്നെ വേറൊരു വഴി ഇവിടെയുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ബസ് സ്റ്റേഷനിലേക്ക് ഞാൻ പോവാണ് കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ അടിയിലുള്ള ബസ് സ്റ്റേഷനിലേക്ക് ഞാൻ പോവാണ്. നമുക്ക് ആ നേരത്തെ കണ്ട ആ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാലും താഴത്തേക്ക് ഇറങ്ങാം. ഇത് ബാത്റൂം നമ്പർ 3നോട് ചേർന്നിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ താഴത്തേക്ക്. അന്നേരം അതിലേക്ക് ഞാൻ ഇറങ്ങിയിട്ട് ഇവിടെയുള്ള ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കൂടി നേരെ നടന്നിട്ട് അവിടെ ബസ് സ്റ്റേഷനിലെ കാഴ്ചകളും കൂടി നിങ്ങൾക്ക് പകർത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓരോ കാഴ്ചകൾ നമുക്ക് ഈ ഹജ്ജിൻ്റെ തിരക്കിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉള്ള കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഹിദ്മാത്തും അതുപോലെ കുറച്ച് ഉറക്കവും നമ്മുടെ മൈഷത്തിന് വേണ്ടിയുള്ള ജോലിയും കുടുംബമൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോണ്ടേ. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരാം. നിങ്ങളൊക്കെ ദുആ വേണം കേട്ടോ. എത്രയോ ഉമ്മമാരുടെ ദുആ നമുക്കുണ്ട്, അത് മതി. കാരണം കുറേ ആൾക്കാർക്ക് എന്തൊക്കെയോ പറയാനുണ്ടാവും. അന്നേരം അതിനൊക്കെ നമ്മളോട് ഓരോരും ചാറ്റ് ചെയ്തിട്ട് പറയാറുണ്ട്. അന്നേരം എല്ലാവരും ഉൾക്കൊള്ളാറുണ്ട് എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും. പിന്നെ ഓരോ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നല്ലത് പറയുന്നവരുണ്ട്, മോശമായിട്ട് പറയുന്നവരുണ്ട്. എന്നാലും അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പടച്ചവനോടുള്ള നിയത്ത് നമ്മളെന്താണെന്ന് വെച്ചാൽ അൽഹംദുലില്ലാ റബ്ബിൻ്റെ ഈ ഭവനത്തിൽ നിന്നിട്ട് ആരെയും ദ്രോഹിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പിന്നെ അങ്ങനെയൊക്കെ കുറേ ചിട്ടാവട്ടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. എന്നാൽ റബ്ബിനോട് എപ്പോഴും ദുആ മാത്രമേ ഉള്ളൂ. കാരണം ആര് വേദനിപ്പിച്ചാലും ആര് നമ്മളെ തായിഫിലെ, അതായത് റസൂലുള്ളാഹിൻ്റെ തായിഫിലെ ചരിത്രം നമുക്ക് പഠിക്കാം. അങ്ങനെയാണ് വേണ്ടത് ശരിക്ക്. കാരണം നമ്മൾ എത്ര വലിയ നമ്മളോട് ആൾക്കാർ ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും നമ്മൾ സംയമനം പാലിച്ചു കഴിഞ്ഞാൽ ആ ദേഷ്യപ്പെടുന്ന മനുഷ്യന് നമ്മളോട് സഹതാപം വരും, നമ്മളോടൊരു പാവമായിട്ട് തോന്നും. അങ്ങനെയൊക്കെ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഓരോരോ കാര്യങ്ങൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബസ് സ്റ്റേഷനിലെത്തി കേട്ടോ. ക്ലോക്ക് ടവറിൻ്റെ അടിയിൽ കൂടി ഇറങ്ങിയിട്ട് ഇതൊക്കെ ഇവിടെയൊക്കെ ഇവരിങ്ങനെ ട്രാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ തിരക്കൊന്നുമില്ല. കാരണം പണ്ടൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ഹജ്ജ് ചെയ്യാനും ഇവിടെ വരാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വർഷത്തെ ഹജ്ജിന് ഭയങ്കര സ്ട്രിക്റ്റാണ്. ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളും ആൾക്കാരും ഹാജിമാർ മാത്രമേ ഇങ്ങോട്ട് എൻട്രി ഉള്ളൂ. അതായത് ഹറമിലുള്ള ഇത് ഈ ഹറമിൻ്റെ ചുറ്റുവട്ടത്തുള്ള ജോലി ചെയ്യുന്നവരും ഇവിടെ വർക്ക് പെർമിറ്റ് ഉള്ളവരും അവർക്ക് തന്നെ പേപ്പർ ഉണ്ടാവണം. പിന്നെ അവർക്ക് എന്നാൽ മാത്രമേ അവരെ ഉള്ളിൽ കയറ്റൂ. അതുപോലെ തന്നെ ഇവിടെ ഹാജിമാർക്ക് മാത്രമേ ഹറമിൻ്റെ ചുറ്റുമുള്ള ഇവിടെ നിൽക്കാനും, അല്ലെങ്കിൽ പോലീസുകാർ പിടിച്ചോണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരൊക്കെയാണ്. ഏതായാലും അവരൊക്കെ ഇന്ന് എത്തിയതാണ്. ഉംറയൊക്കെ ചെയ്ത് ഞാൻ അവരെയൊക്കെ കണ്ടുവിടുന്നത്. അൽഹംദുലില്ലാ, അവരൊക്കെ നമ്മളെ നാട്ടിലെ വലിയ അറിയപ്പെടുന്ന ആൾക്കാരാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ദീനപരമായിട്ടൊക്കെ വളരെ നല്ല മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ്. ഏതായാലും അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ അവരുടെ ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഓടിക്കളിക്കുന്ന ഒരു പ്രായം ഉണ്ടായിരുന്നു.
ഏതാ റബ്ബ് അനുഗ്രഹിക്കട്ടെ. അവരുടെ ഹജ്ജും ഉംറയൊക്കെ മക്ബൂലും മബ്റൂറുമാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ ഇവിടെയൊക്കെ കണ്ട് ഈ ബസ് സ്റ്റേഷനിലൊക്കെ ആൾക്കാരിങ്ങനെ, ഇവിടുത്തെ കുറേ ആൾക്കാരാണ് കേട്ടോ. അന്നേരം അവരൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് വിൽക്കുകയാണ്. ഇത് ഇവർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നാട്ടിൽ നിന്ന് വന്നതാണ്. എൻ്റെ ഒന്നിച്ച് പണ്ട് വർക്ക് ചെയ്ത ആളാണ്. അന്നേരം ഇവിടെ വന്നിട്ട് നമ്മളുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. അന്നേരം എൻ്റെ ഹാജിമാരെയൊക്കെ ഞാൻ ഈ ബസ്സിൽ കുദായിലേക്ക് അവിടത്തേക്ക് അപ്പുറത്തെ സ്റ്റാൻഡിലേക്ക് ഇവിടുന്ന്, ഇത് രണ്ടാമത്തെ ബസ് സ്റ്റേഷനാണ് കേട്ടോ, ക്ലോക്ക് ടവറിൻ്റെ ഉള്ള പുറത്തുള്ളത്. അങ്ങനെ ഇവരൊക്കെ ഒരു ഫ്ലൈറ്റിൽ വന്നതാണ്. ഇന്ന് രാവിലെ ഇവിടെ എത്തിയതാണ്. ഉംറ ചെയ്തിട്ട് അവരങ്ങനെ ബസ്സിൽ ഞാൻ ഇവിടുന്ന് കയറ്റിയിട്ട് അപ്പുറത്തേക്ക് വിടുകയാണ്. അവരോട് ഞാൻ പറഞ്ഞു, പകൽ നിങ്ങൾ വരാതിരിക്കുക, കാരണം അത്രയും ചൂടാണ്, കഠിനമായ ചൂടാണ്. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ മഗ്‌രിബിന് ശേഷം വന്നിട്ട് തവാഫ് ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓതാനുണ്ടെങ്കിലോ ഇവിടെ ഇരിക്കാനോ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ രാത്രി ഉറക്ക് വരുന്നുണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ സുബഹി നിസ്കരിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ അതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആലം. പിന്നെ ഇവിടെ വന്നിട്ട് ആരും അങ്ങനെ ഇരിക്കാൻ നിൽക്കൂല, കാരണം കഅബാലയം കണ്ടു കഴിഞ്ഞാൽ വന്നുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, എത്രയോ പാവപ്പെട്ട ഉമ്മമാർ. കാരണം എല്ലാവർക്കും പ്രയാസം എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുന്ന കൂടുതൽ ആൾക്കാർക്കും ശാരീരികമായിട്ടുള്ള പ്രയാസമാണ്. മുട്ടുവേദന, പിന്നെ കൈവേദന, ശാരീരികമായിട്ടുള്ള വേദന. ഏതായാലും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളൊക്കെ വരുമ്പോൾ കുറച്ച് പൈസയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നമ്മൾ പ്രായത്തിലൊരു 45 കഴിഞ്ഞിട്ട് ഒരു 50 വയസ്സിൻ്റെ ഇടയിലെല്ലാം വന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ച് ഓതാറുണ്ടാവും. ആ സമയത്തൊക്കെ വന്ന് ഹജ്ജ് ഉംറയൊക്കെ ചെയ്തിട്ട് നല്ല റാഹത്തായിട്ട് ജീവിക്കുക. എന്നാൽ രണ്ടാമത്തെ ബസ് സ്റ്റേഷനിലുള്ള കാഴ്ചകളാണ് കണ്ടത് കേട്ടോ. ഇതെവിടെയൊക്കെ എമർജൻസി ഹോസ്പിറ്റലിൽ കണ്ടോ, അതൊക്കെ വലിയ വലിയ ബസ്സുകളാണ് ഹോസ്പിറ്റലാക്കിയിട്ട് അവർ വെച്ചിന്. അങ്ങനെ കുറേ കാര്യങ്ങൾ കണ്ടോ, ഗുഹയിൽ കൂടി ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോവാണ്. അവരൊക്കെ പോയി. ഇനി അവരപ്പുറം പോയിട്ട് ഗുഹൻ്റെ പുറത്ത് വേറൊരു ബസ് സ്റ്റേഷൻ ഉണ്ട്, അത് നമുക്ക് നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അന്നേരം അവിടെ പോയിട്ട് അവിടുന്ന് വേറെ ബസ്, അവരെ നമ്പർ ഉണ്ടാവും, അവർക്ക് അവരുടെ ടാഗിൽ ഓരോ നമ്പർ ഉണ്ടാവും ബസ്സിൻ്റെ. ആ നമ്പർ അനുസരിച്ചിട്ട് അവിടുന്ന് കയറിയിട്ട് അവരുടെ റൂമിലേക്ക് പോകണം. എല്ലാ റബ്ബ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ അള്ളാഹു അകറ്റി നല്ല റാഹത്തുള്ള ജീവിതം എല്ലാവർക്കും തരട്ടെ. അതുപോലെ കുറേ ആൾക്കാർ എന്തൊക്കെയോ എഴുതി അയക്കാറുണ്ട്, ഞാനൊക്കെ കാണാറുണ്ട്, സമയമുള്ളപ്പോഴൊക്കെ നോക്കാറുണ്ട്. അന്നേരം അതിലൊക്കെ പറയുന്നത് വളരെ പ്രയാസങ്ങളാണ്. അന്നേരം ഈ ലോകത്ത് മനുഷ്യന്മാർക്ക് പ്രയാസമില്ലാത്ത ഒരു വീടുമില്ല, എല്ലാവർക്കും അവരവരുടേതായ പ്രയാസങ്ങളുണ്ട്. അന്നേരം നിങ്ങളൊക്കെ നിസ്കരിക്കുക, ദുആ ചെയ്യുക റബ്ബിനോട്. പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ എഴുന്നേറ്റ് നിസ്കരിച്ച് രണ്ട് കൈ ഉയർത്തിട്ട് അള്ളാഹിനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്തു തരും ഇൻഷാ അള്ളാഹ്. ഞാനങ്ങനെ ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് തിരിച്ചു പോവാണ്. പരിശുദ്ധമായ ഹറമിലേക്ക് പോയിട്ട് കുറച്ചൊരു 2-3 മണിക്കൂർ അവിടെ നിന്ന് ഖിദ്മത്തൊക്കെ ചെയ്തിട്ട് ഇൻഷാ അള്ളാഹ് പിന്നെ സുബഹി നിസ്കാരത്തും കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പകർത്തി അയക്കുന്നുണ്ട് പ്രഭാതത്തിലെ വീഡിയോ ഇൻഷാ അള്ളാഹ്. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഇരുട്ടാണ്, ടവറിൻ്റെ അടിഭാഗമാണ് കേട്ടോ ഇത്. അതായത് ഇൻഷാ അള്ളാഹ് പ്രഭാതത്തിലേക്ക് നമുക്ക് പോവാം കുറച്ച് സമയം കഴിഞ്ഞിട്ട്.
അൽഹംദുലില്ലാ, അങ്ങനെ ദുൽഹജ്ജ് 3-ലേക്ക് പ്രവേശിച്ചു. നമ്മൾ പ്രഭാതമൊക്കെ പുലർന്നു പരിശുദ്ധമായ ഹറമിൽ. ഹാജിമാരൊക്കെ ഇങ്ങനെ എല്ലാവരും പരസ്പരം ഇവിടുന്ന് നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ ഉണ്ട്. അന്നേരം അവരൊക്കെ ഇവിടുന്ന് കുടുംബങ്ങളൊക്കെ ഉണ്ടാവും. അന്നേരം അവിടുന്ന് ഓരോരോ ഗ്രൂപ്പിൽ വരുന്നവരൊക്കെ ആയിട്ടാണ് കാണുക, ഇവിടുന്ന് കണ്ടുമുട്ടുക. അത് കണ്ടുമുട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് അവർക്ക്. ഞാൻ പരമാവധി ഇവിടുന്ന് കാണാറുണ്ട് കേട്ടോ. നമ്മുടെ മലയാളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ സമയം നിന്നിട്ട് വർത്താനം പറയുന്നേക്കാം. എന്നാൽ അള്ളാഹുവിൻ്റെ ഭവനം നിങ്ങളിലേക്ക് ഞാൻ കാണിച്ചു തരികയാണ്. എല്ലാ പ്രയാസങ്ങളും പഠിച്ചവനെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്, നിങ്ങളൊക്കെ എന്തൊക്കെ എഴുതി അറിയിച്ചിട്ടുണ്ട്, അതിനൊക്കെ അള്ളാഹു അറുതി വരുത്തി തരട്ടെ. രോഗങ്ങൾ, അതുപോലെ വീട്ടിലെ പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, അതുപോലെ അസുഖങ്ങൾ, സാമ്പത്തികമില്ലാത്ത വീട് വെക്കാത്തവർ, അതുപോലെ ഭർത്താക്കന്മാരുടെ വിഷയങ്ങൾ, ഭാര്യമാരുടെ വിഷയങ്ങൾ, മക്കളുടെ പ്രയാസങ്ങൾ, നാഫിയായ ഇൽമിന് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞവർ, മക്കൾക്ക് ജോലി വേണ്ടിയിട്ട്, അതുപോലെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കൾ മാതാപിതാക്കൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചവനെ, എല്ലാവരും എന്താണ് ഇതിൽ എഴുതി അറിയിച്ചത് പടച്ചവനെ, അതൊക്കെ നീ അവർക്ക് സഫലീകരിച്ചു കൊടുക്കണേ. എത്രയോ പാവപ്പെട്ട ഉമ്മമാർ ഇപ്പോഴും ഈ കഅബാലയം കാണാൻ വേണ്ടിയിട്ട് ആ കണ്ണിന് കൊതിയുണ്ട്. പടച്ചവൻ അവരുടെയൊക്കെ മുറാദുകൾ നീ ആസുലാക്കി കൊടുക്കണം റഹ്മാനായ തമ്പുരാനെ എന്ന് മാത്രം എനിക്കിവിടെ ദുആ ചെയ്യാനുള്ളൂ. ഏതായാലും ഈ പ്രഭാതം ഒരു മഹത്തരമായ പ്രഭാതമാക്കി അള്ളാഹു നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരട്ടെ. റബ്ബിൻ്റെ കടാക്ഷങ്ങളും കനിവും ഒക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ നമുക്ക് എന്തെങ്കിലും വലിയ മുസീബത്തുകളൊക്കെ വരാനുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു തട്ടി മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് ഞാനിവിടെ നോക്കുമ്പോൾ ഒരു ഇന്തോനേഷ്യ കുറേ ആൾക്കാർ ഇയാളെ ഇവരെ കണ്ടിട്ട് ഇങ്ങനെ കൂടിയിട്ടുണ്ട്. ഞാനങ്ങനെ ഒരു ഇന്തോനേഷ്യനോട് ചോദിച്ചു. അന്നേരം പറഞ്ഞ് അവരെ നാട്ടിൽ അറിയപ്പെടുന്നൊരു വലിയൊരു വ്യക്തിയാണ്, കാരണം പിന്നെ ദീനിപരമായിട്ടുള്ള ഭയങ്കര വലിയൊരു ഇതാണെന്ന് പറഞ്ഞത്. ഈ വീഡിയോ അയാളെ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. അന്നേരം എനിക്ക് ഇന്തോനേഷ്യ അവർ പറഞ്ഞപ്പോൾ എനിക്ക് അവരെ കാര്യം നാട്ടിലുള്ള ഒരു വലിയൊരു ആളാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു പണ്ഡിതനാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ അറിവിൻ നിലാവ് എന്നൊക്കെ പറയുന്ന അങ്ങനെ കുറേ ഉസ്താദുമാരൊക്കെ ഇല്ലേ നമ്മുടെ നാട്ടിലുള്ള, നമ്മൾ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അന്നേരം നമ്മുടെ നാട്ടിൽ അന്നേരം അവരൊക്കെ കണ്ടുമുട്ടുമ്പോൾ നമ്മളൊരു സന്തോഷം പ്രകടിപ്പിക്കില്ല, അതാണ് കാണുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഇത് നമ്മളെ രണ്ട് നാട്ടുകാരാണ് തുണിയെടുത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അന്നേരം അവരായിട്ടൊന്ന് പരിചയപ്പെടണം. അന്നേരം അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള ഒരു ചെറിയൊരു ഇതുണ്ടാവുമല്ലോ, പെട്ടെന്ന് പരിചയപ്പെടാൻ വേണ്ടിയല്ലേ. അങ്ങനെ അവരെ ഞാൻ ഇപ്പുറത്ത് ഈ സൈഡിൽ വന്ന് പരിചയപ്പെട്ടു. അൽഹംദുലില്ലാ, ഒരാൾ വണ്ടർല എറണാകുളത്താണ്, ഒരാൾ തൊടുപുഴയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് നെരിക്കുനിയുള്ള ഒരു ആളുണ്ട്. അവരൊക്കെ പരിചയപ്പെട്ടു, അവരിവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. എല്ലാ റബ്ബ് അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെ ഞാൻ അവരെ ഫോട്ടോസ് ഇങ്ങൊക്കെ ഇവിടെ കേട്ടോ, അവരെ ചെറിയൊരു വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ എഴുതി അറിയിക്കുക. മാഷാ അല്ലാ, തബാറക്കല്ലാ. ഇതിവിടെ കാണുന്ന നമുക്ക് ഇവിടുത്തെ ഇപ്പോഴുള്ള വളണ്ടിയേഴ്സാണ് കേട്ടോ. എല്ലാവർക്കും ഒരു പ്രഭാതം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.